ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും സുഖവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി നാൽപ്പത്തിയേഴ് ഇങ്ങനെ വായിക്കുന്നു. ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെക്കുന്നു. അതെ, സങ്കീർത്തനക്കാരൻ ഇവിടെ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം ഉദയത്തിന് മുമ്പേ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾക്ക് എത്ര പേർക്ക് ആ ഒരു സ്വഭാവമുണ്ട്? ആമേൻ, സ്തോത്രം. നിങ്ങളുടെ കിടക്ക വിട്ട് എഴുന്നേൽക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിച്ചെഴുന്നേറ്റ് വരുന്നത്. അങ്ങനെ അല്ലാത്ത, ആ സ്വഭാവം ഇല്ലാത്ത ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു, പ്രാർത്ഥന നിങ്ങളുടെ സ്വഭാവമായിരിക്കണം. നിങ്ങളുടെ കിടക്ക വിട്ട് എഴുന്നേൽക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട്, യേശുപ്പനോട് പ്രാർത്ഥിച്ചിട്ട് വേണം ആ കിടക്ക വിട്ട് എഴുന്നേൽക്കുവാൻ. ആമേൻ. പ്രാർത്ഥന നമ്മുടെ സ്വഭാവമായിരിക്കണം. പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളെ വിളിച്ചു വരുത്തുവാൻ ശക്തിയുണ്ട്. എത്ര പേര് ഇന്ന് ഈ പകലിൽ തിരിച്ചറിയുന്നു? ആമേൻ, സ്തോത്രം. ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് വേണം ഒരു ദിവസം തുടങ്ങുവാൻ. ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന ഉറക്കത്തിനായിട്ട് നന്ദി പറയണം. ദൈവം അന്നത്തെ പകലിൽ ചെയ്യുവാൻ പോകുന്ന അത്ഭുതത്തിനായിട്ട് നന്ദി പറയണം. എലൈജ, ഏലിയാവ് നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യനായിരുന്നെന്ന കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത്. ആമേൻ, സ്തോത്രം. ആ സമ സ്വഭാവമുള്ള മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോൾ മൂന്ന് വർഷവും ആറു മാസവും മഴ പെയ്തില്ല. അതെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ചിലതിനെ അടച്ച് ചിലതിനെ തുറക്കുവാൻ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉണർവിനെ കൊണ്ടുവരുവാൻ ശക്തിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മല പോലെ നിൽക്കുന്ന അവസ്ഥകളെ സമഭൂമിയാക്കി തീർക്കുവാൻ ശക്തിയുണ്ട്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, ശക്തിയുണ്ട്. ആത്മാവിൽ പ്രാർത്ഥിക്കണം, അന്യഭാഷയിൽ പ്രാർത്ഥിക്കണം. ആമേൻ, സ്തോത്രം. മണിക്കൂറുകൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ നിങ്ങളുടെ സമയങ്ങളെ ചെലവഴിക്കണം. രാത്രി പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ സമയത്തെ ചെലവഴിക്കണം. ആമേൻ, സ്തോത്രം. പ്രാർത്ഥനയ്ക്കായി നിങ്ങളെ തന്നെ ഒന്ന് വിട്ടുകൊടുത്താട്ടെ. ഇന്ന് പകലിൽ ഈ തീരുമാനമെടുക്കുന്നവരുടെ മേൽ പ്രാർത്ഥനയുടെ ഒരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് ആമേൻ സ്തോത്രം അയക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയുടെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. വിട്ടുകൊടുക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് തൻ്റെ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ആമേൻ സ്തോത്രം ആ കൃപാവരത്തെ നിങ്ങളുടെ മേൽ സ്വർഗം അയക്കും. ആമേൻ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനത്തിനു മുമ്പിൽ പ്രാർത്ഥിക്കുവാൻ സമർപ്പിച്ചിട്ടുള്ള എല്ലാ ദൈവമക്കളെയും അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രാർത്ഥിക്കുവാൻ വേണ്ടി അങ്ങയുടെ ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ്, അവരുടെ തലം, പ്രാർത്ഥനയുടെ തലം മാറട്ടെ. ബുദ്ധി കൊണ്ട് മാത്രമല്ല, അന്യഭാഷയിൽ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗം അവരെ സഹായിക്കണം, ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.